നവ്യയാണെങ്കിൽ പഴയതിലും അപ്പുറമായിട്ട് നയനയെ വെറുത്തുകൊണ്ടിരിക്കുകയാണ്. അവൾ പറയുന്നുണ്ട്, നീ ഒറ്റയൊരുത്തി കാരണമാണ്, നിനക്കിത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? ഇല്ല നിനക്ക് നേരത്തെ പൊയ്ക്കൂടായിരുന്നോ? നീ എവിടെ ചെന്നാലും എവിടെ പോയാലും നിൻ്റെ ആ പോസ്റ്റിങ്ങൊക്കെ അവിടെ തന്നെ കാണും. മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാം നിന്നെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവരെല്ലാം അത് മുതലെടുക്കാൻ ശ്രമിക്കുന്നത്. അതെല്ലാം അറിഞ്ഞിട്ടും നീ ഇങ്ങനെ തന്നെ ബിഹേവ് ചെയ്യുകയാണോ? നിൻ്റെ ഈ സ്വഭാവം കാരണമാണ് ആദർശേട്ടൻ പോലും നിന്നെ ഈ മുതലെടുക്കുന്നതെന്ന് പറഞ്ഞ് നവ്യ ബഹളം വെക്കുന്നുണ്ട്. നയന പറയുന്നുണ്ട്, നവ്യേച്ചി ആദർശേട്ടനെ എനിക്കറിയാം, അത് ആദർശേട്ടനെ ഞാൻ ഒരിക്കലും അവിശ്വസിക്കുകയില്ല. എന്ത് വേണമെങ്കിലും ആര് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ ചേച്ചി മാത്രം ആദർശേട്ടനെ ഒന്നും പറയരുത് എന്ന് പറയുന്നുണ്ട്. ഇല്ല നയന, എനിക്കിപ്പോൾ അങ്ങേരെ കാണുന്നത് പോലും വെറുപ്പാ. എല്ലാവരും അഭിയെക്കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞത്, പക്ഷേ ഈ ആദർശേട്ടനാണെങ്കിലോ എന്ത് ഡീസൻ്റായിട്ടാണ് ബിഹേവ് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാം കള്ളത്ത കള്ളത്തരമായിരുന്നില്ലേ? അയാളുടെ ഒരു കള്ളത്തരം. എന്നിട്ട് എന്ത് ജാടയിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. അനന്തപുരിയിലെ അനന്തമൂർത്തിയുടെ പ്രശംസ കാക്കുന്ന കൊച്ചുമോൻ, എന്നിട്ടിപ്പോൾ എന്തായി എന്നിട്ടിപ്പോൾ എന്തായി എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, ചേച്ചി പ്ലീസ് നമുക്കിപ്പോൾ അതൊക്കെ നിർത്താം. ഞാനിപ്പോൾ എൻ്റെ ആദർശേട്ടൻ്റെയും ചന്തുമോളുടെയും കാര്യങ്ങൾ മാത്രമേ നോക്കുന്നുള്ളൂ. അതേടി, എനിക്കറിയാം നിനക്കിപ്പോൾ നിൻ്റെ ചന്തുമോളുടെ കാര്യം മാത്രം മതി. നീ എൻ്റെ മകനെ ഒന്ന് എടുക്കുന്നെങ്കിലുമുണ്ടോ? നീ എപ്പോഴും അവളെ എടുത്ത് കളിപ്പിച്ചുകൊണ്ട് നടക്കുകയല്ലേ? നിനക്ക് നിൻ്റെ ഭർത്താവിൻ്റെ കുട്ടിയാണെന്ന് അറിഞ്ഞിട്ട് പോലും നിനക്കൊരു നാണവുമില്ലല്ലോ. സ്വന്തം ചേച്ചിയുടെ കുട്ടിയാണെങ്കിലോ എടുക്കുകയും വേണ്ട. നീ എൻ്റെ കുഞ്ഞിനെ എടുത്ത് കളിപ്പിക്കുകയോ പോലും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ നവ്യ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്താ ചേച്ചി പറയുന്നത്? അവനെ നോക്കാൻ അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, എല്ലാവരും ഉണ്ട്, ഈ വീട്ടിലുള്ള എല്ലാവരും ഉണ്ട്. പക്ഷെ ഇവളെ നോക്കാൻ ആരാ ഉള്ളത്? ഇവളുടെ അമ്മയാണെങ്കിലോ കോമ സ്റ്റേജിലല്ലേ, മറ്റു ബന്ധുക്കളോ ആരുമില്ല. അപ്പോൾ നമ്മൾ വേണ്ടേ സ്നേഹം കൊടുക്കാൻ? പിന്നെ എൻ്റെ അനന്ത പത്മനാഭനെ ഞാൻ നോക്കാതിരിക്കുമോ? അവനെ ഞാൻ എടുക്കുകയും കളിപ്പിക്കുകയും ലാളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ചേച്ചി അത് കാണാത്തതല്ലേ? അതെ, ഇത് തന്നെയാണല്ലോ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും പറയാറ്. എല്ലാവരും അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. എൻ്റെ മകനെ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുക ദേ ഈ നാശം വന്നതി പിന്നെ. ചേച്ചി അങ്ങനൊന്നും പറയരുത്. ഈ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ ചേച്ചിക്ക് ഇങ്ങനെ പറയാൻ പറ്റുന്നു? എനിക്കിവളോട് ദേഷ്യമൊന്നുമില്ല, പക്ഷെ നീ അവളെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല നയന എന്നിങ്ങനെ നവ്യ പറയുന്നുണ്ട്. അഭിയും ജലജയുമൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എരിവ് കയറ്റി നവ്യക്കാണെ ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നയനയോടും ആദർശനോടും ചന്തുമോളോടും അവക്കാണെങ്കിൽ ആകെ ദേഷ്യമാണ് കേട്ടോ. എല്ലാവരോടും അത് തീർക്കുന്നുമുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ പറയുന്നുണ്ട്, ഇവളിങ്ങനെ എല്ലാവരോടും ദേഷ്യപ്പെട്ടും കലിപ്പിച്ച് നടന്നാൽ ശരിയാവില്ലല്ലോ. എത്രയും പെട്ടെന്ന് ഇത് മാറ്റിയില്ലെങ്കിൽ വലിയ അപകടമുണ്ടാവും. പണ്ട് നവ്യ ഇടം പിരിഞ്ഞ് നിന്നപ്പോൾ എന്തെല്ലാം പ്രശ്നമാണ് വീട്ടിലുണ്ടായത്. അവളൊന്ന് സെറ്റായ പിന്നെ എല്ലാം ഒന്ന് ശരിയായത്. അതിൻ്റെ ഇരട്ടി പ്രതിഫലവുമായിട്ടാണ് ആ അനാമിക ഇങ്ങോട്ട് കയറി വന്നത്. അതിൻ്റെ സ്വഭാവത്തിൻ്റെ നാലിരട്ടിയുണ്ട് ഇപ്പം ദേ വന്ന് കയറിയതിൻ്റെ സ്വഭാവം.
തലതെറിച്ച പെണ്ണ്, ആരോട് എന്താണ് പറയേണ്ടതെന്ന് പോലും അവൾക്കറിയില്ല. പക്ഷെ നവ്യ അത്രയ്ക്കൊന്നുമില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഡീസൻ്റായിരുന്നു നവ്യ എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. ഇനി അവൾ ആ പഴയ ആ സ്വഭാവത്തിലേക്ക് തിരിച്ചു പോവോ എന്നിങ്ങനെ മുത്തശ്ശൻ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്. അറിയില്ല, ഏതാണ്ട് അതേപോലൊക്കെ തന്നെ. ചന്തുമോളോടിപ്പം നല്ല വെറുപ്പാണ് കാണിക്കുന്നത്. നയനയോടും എപ്പോഴും ദേഷ്യമാണ്. പിന്നെ ആദർശിനോട് പറയേണ്ടതില്ലല്ലോ. ചെകുത്താൻ കുരിശ് കാണുന്നത് പോലെയാണ് അവൾക്കിപ്പോൾ ആദർശ്. വല്ലാത്ത വെറുപ്പാണ്. അഭിയോടാണെങ്കിലോ അളവറ്റ സ്നേഹവും വിശ്വാസവും. അതൊന്നും വേണ്ടാന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അവനതർഹിക്കുന്നില്ല എന്ന് മുത്തശ്ശി പറയുകയാണ്. അങ്ങനെ രാത്രിയിൽ നവ്യയും അഭിയും കുഞ്ഞും കൂടെ ഉറങ്ങാൻ കിടക്കുന്നുണ്ട് കേട്ടോ. അവളെ സുഖിപ്പിക്കാൻ വേണ്ടി അവൻ കുഞ്ഞിനെ താലോലിക്കുകയും താരാട്ട് പാടുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഉറങ്ങിക്കോ, ഞാൻ കുഞ്ഞിനെ നോക്കിക്കോളാമെന്ന്. എന്നിട്ട് കുഞ്ഞിനെ താരാട്ട് പാടി ഉറക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നവ്യ ചിന്തിക്കുന്നുണ്ട്, ഞാൻ എത്ര ഭാഗ്യവതിയാ, എങ്ങാനും ആ ആദർശേട്ടനെ എങ്ങാനുമാണ് വിവാഹം കഴിച്ചിരുന്നതെങ്കിലോ എൻ്റെ ജീവിതം എന്തായേനെ. വല്ലവളുടെയും കൊച്ചിനെയും ചുമന്നുകൊണ്ട് നയനം നടക്കുന്നത് പോലെ ഞാനിപ്പോൾ നടക്കേണ്ടി വന്നേനെ. എൻ്റെ ഈശ്വരാ, എൻ്റെ ഭാഗ്യം അഭിയെപ്പോലൊരുത്തനെ എൻ്റെ ഭർത്താവായി കിട്ടിയതിന്. അഭിയാണെങ്കിലോ പണ്ട് കുറച്ച് ചുറ്റിക്കളി ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം അഭി ഡീസൻ്റാ. എൻ്റെയും കുഞ്ഞിനെയും പൊന്നു പോലെ നോക്കുന്നുണ്ട്. ഇത്രയും കാലം നല്ലവൻ്റെ മുഖംമൂടി അണിഞ്ഞ് നടക്കുമായിരുന്നല്ലോ ആ ആദർശ്. എല്ലാവരുടെയും മുന്നിൽ നല്ലവനായി അഭിനയിച്ച് നടക്കുമല്ലായിരുന്നോ ആ ആദർശ് എന്നൊക്കെ നവ്യ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നവ്യയും കുഞ്ഞും നല്ല ഉറക്കത്തിലാവുന്നുണ്ട്. ഈ സമയം അഭി ചാടി എഴുന്നേക്കുന്നുണ്ട്. അഭി ചിന്തിക്കുകയാണ്, ആ ചന്തുമോൾ ഇവിടെ ഉള്ളിടത്തോളം കാലം എനിക്കത് ദോഷം ചെയ്യും. അവളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം. ആരോടെങ്കിലും പറഞ്ഞ് അവളെ ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോയാലോ എന്നാലോചിക്കുകയാണ്. വേണ്ട, ഇതെങ്ങാനും പുറത്തറിഞ്ഞാൽ വലിയ റിസ്ക്കാവും. എന്തായാലും എന്തെങ്കിലും ചെയ്ത് അവളെ ഇല്ലാതാക്കണം. അല്ലാതെ ഞാനിവിടെ ജീവനോടിരുന്നിട്ട് ഒരർത്ഥവുമില്ല. എന്നെങ്കിലും ഒരിക്കൽ ഡി എൻ എ ടെസ്റ്റ് എടുത്ത് ആരെങ്കിലും നോക്കിയാൽ അന്നത്തോടെ തീർന്നല്ലോ. അതോടുകൂടി എല്ലാവർക്കും മനസ്സിലാകും ഞാനാണ് ആ ചന്തുമോളുടെ അച്ഛനെന്ന്. അതോടുകൂടി തീരും എൻ്റെ ഈ വീട്ടിലെ വാസവും പ്രതാപവും പണവും എല്ലാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി ആ കുട്ടി എവിടാ കിടക്കുന്നതെന്ന് അന്വേഷിച്ചിറങ്ങുകയാണ് കേട്ടോ. അന്നാണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയുടെയും കൂടെയല്ല ചന്തുമോൾ കിടന്നത്. ചന്തുമോൾ കിടന്നത് ആ നയനയുടെ കൂടെയാണ് കേട്ടോ. അന്നാണെങ്കിലോ ആദർശ് അവിടെ ഉണ്ടായിരുന്നില്ല. ആദർശാണെങ്കിൽ ബാംഗ്ലൂരിലൊരു ബിസിനസ് ടൂറിനായിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. നയന കുറേയേറെ വൈകിട്ടാണ് ചന്തുമോളെ ഉറക്കിയിട്ട് ഉറങ്ങാൻ കിടന്നത്. അവൾ ചന്തുമോൾക്ക് കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് ഉറങ്ങി പോയത് കൊണ്ട് ഡോറ് ലോക്ക് ചെയ്യാൻ പോലും മറന്നുപോയി കേട്ടോ. ഈ സമയത്ത് അഭി പമ്മി പമ്മി നടന്നു വരുന്നുണ്ട്. അവൻ നോക്കുകയാണ്. അപ്പോൾ സി സി ടി വി ഒക്കെ വർക്കായിട്ട് വർക്കായിട്ടിരിക്കുന്നത് അവൻ കാണുന്നുണ്ട്.
അവൻ പതിയെ സി സി ടി വി ഉള്ള റൂമിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് അതിൻ്റെ മെയിൻ ഓഫ് ചെയ്യുന്നുണ്ട്. സി സി ടി വി ഓഫായ ഉടനെ അവൻ ചിന്തിക്കുകയാണ്, ആ ഇനി എനിക്ക് ധൈര്യമായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് അവൻ മനസ്സിൽ കരുതുന്നുണ്ട്. അങ്ങനെ അഭി അവിടുന്ന് പതിയെ പതിയെ ഇറങ്ങി നയനയുടെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോഴേക്കും അവൻ പതിയെ ഡോറ് തള്ളി നോക്കുന്നുണ്ട്. അപ്പോൾ ഡോറ് തുറക്കുന്നത് കണ്ട് അഭി പറയാണ്, ആഹാ, ഇവർ ഡോറ് പോലും ലോക്ക് ചെയ്യാതാണോ കിടന്നുറങ്ങുന്നത്? അതെന്തായാലും കാര്യമായി. ഇനി ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചാലും അത് ഇവരുടെ മേലെ വീണോളും പഴി. ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചാലും സ്വന്തം ഭർത്താവിൻ്റെ അഹി അവിഹിതത്തിലുണ്ടായ കുഞ്ഞിനെ അവ സ്ത്രീ കൊന്നു എന്നേ കരുതുള്ളൂ. അതുകൊണ്ട് ആശ്വാസം എന്ന് പറഞ്ഞ് അഭി പതിയെ പതിയെ കതക് തുറന്ന് അകത്തേക്ക് കയറുന്നുണ്ട്. ഈ സമയം നമ്മുടെ നവ്യയുടെ കുഞ്ഞുണർന്ന് കരയുന്നുണ്ട് കേട്ടോ. കുഞ്ഞുണർന്നപ്പോഴത്തേക്കും നവ്യ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. പൊന്നെ കരയുന്ന പൊന്നുമോൻ കരയണ്ട എന്നും പറഞ്ഞ് നവ്യ കുഞ്ഞിനെ എടുക്കുന്നുണ്ട്. ആ സമയത്ത് അവിടെ എല്ലാം നോക്കുമ്പോൾ അഭിയെ കാണുന്നുണ്ടായിരുന്നില്ല. അയ്യോ, അഭി ഇതെവിടെ പോയതാണെന്ന് നവ്യ നോക്കുന്നുണ്ട്. അപ്പോൾ ആ ഇനി ടോയ്ലറ്റിൽ പോയതായിരിക്കും എന്ന് കരുതി നവ്യ കുഞ്ഞിനെ ഉറക്കുന്നുണ്ട്. ഈ സമയം നവ്യ കുഞ്ഞിനെ ഉറക്കി കിടത്തിയതിന് ശേഷം ബാത്റൂമിൽ പോയി നോക്കുമ്പോൾ അവിടെ അഭി ഉണ്ടായിരുന്നില്ല. ഡോറ് തുറന്ന് കിടക്കുന്ന കാണുമ്പോഴത്തേക്കും ഈ അഭി രാത്രിയിൽ എവിടെ പോയതാ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ പുറത്തേക്ക് ഇറങ്ങി നോക്കുന്നുണ്ട്. അവൾ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ നയനയുടെ റൂം ഡോറ് ഓപ്പണായി കിടക്കുന്നത് കാണുന്നുണ്ട്. ഈ രാത്രിയിൽ എന്താ നയനയുടെ റൂം തുറന്ന് കിടക്കുന്നത് എന്ന് ചിന്തിച്ച് നവ്യ അങ്ങോട്ടേക്ക് പോയി നോക്കി. നവ്യ അങ്ങോട്ട് ചെന്നപ്പോഴേക്കും അഭിയാണെങ്കിൽ ഒരു തലകാണി എടുത്ത് ആ കുട്ടിയുടെ മുഖത്തേക്ക് വെക്കാൻ നോക്കുന്നുണ്ട്. നവ്യ അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിട്ട് അഭി എന്ന് വിളിക്കുകയാണ്. അത് കേട്ട് നയന ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. അഭിയാണെങ്കിൽ കയ്യിൽ നിന്ന് തലകാണ മാറ്റിയിട്ട് ഞെട്ടി അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. നവ്യ ചോദിക്കുന്നുണ്ട്, അഭി നീ എന്താ ഇവിടെ, നീ എന്താ കാണിക്കുന്നത്? അപ്പം നയന പറയുന്നുണ്ട്, ആ എനിക്കറിയില്ല, എന്താ അഭി ഇവിടെ, എന്താ നീ മുറിക്കകത്ത് എന്താ ചെയ്യുന്നേ? അപ്പോൾ അഭി പറയുകയാണ്, ഒന്നുമില്ല. അപ്പം നവ്യ ചോദിക്കുന്നു, നീ എന്താ അഭി ഇവിടെ, നീ എൻ്റെ കൂടെ കിടന്നുറങ്ങുകയില്ലായിരുന്നു, നീ എപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്? അല്ല, അഭി പറയുകയാണ്, അല്ല എനിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല, അതുകൊണ്ട് ഞാൻ പയ്യെ എഴുന്നേറ്റ് നടന്നതാണ്. അപ്പോൾ ഈ ഡോറ് തുറക്കുന്ന കിടക്കുന്നത് കണ്ടുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. നോക്കിയപ്പോൾ ചന്തു മോള് കിടന്ന് ഉറങ്ങുന്നത് കണ്ടു, ഒരു അനക്കം കേട്ട് ഞാൻ വെറുതെ നോക്കിയപ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്താ നയനെ വാതിൽ ലോക്ക് ചെയ്യാതാണോ കിടന്നത്? അത് ചേച്ചി, ഞാൻ കുഞ്ഞ് ഇവളെ കളിപ്പിച്ചുകൊണ്ട് കിടന്ന വഴിക്ക് അറിയാതെ ഉറങ്ങിപ്പോയതാണ്. അല്ല എന്തോ അനക്കം പോലെ തോന്നി എന്ന് അഭി പറഞ്ഞു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ എവിടെ പോയെന്ന്. അപ്പോൾ നയന ചോദിക്കുന്നു, അല്ല അഭി നിനക്കറിയില്ലേ ആദർശേട്ടൻ എവിടെ പോയതാണെന്ന്? ആ ശരിയാണല്ലേ, ഞാനത് മറന്നുപോയി. എന്തോ അനക്കം കേട്ടപ്പോൾ എന്താണെന്ന് നോക്കാൻ വേണ്ടി ഞാൻ അറിയാതെ കയറിയെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് അഭി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. ഈ സമയത്ത് നവ്യയ്ക്കാണെങ്കിലും അഭിയുടെ മേലെ ചെറിയൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. നയന ചോദിക്കുകയാണ്, എന്താ എന്താ ചേച്ചി എന്താ പ്രശ്നമെന്ന്. അപ്പോൾ ഓ ഒന്നുമില്ലടി എന്ന് നവ്യ പറയുന്നുണ്ട്. അല്ല ചേച്ചി നവ്യേച്ചി ഇവിടെ വന്നപ്പോൾ അവൻ എന്തെടുക്കുമായിരുന്നു എന്ന് നയന ചോദിക്കുന്നുണ്ട്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, ഇല്ലടി അവൻ്റെ കയ്യിൽ ഈ തലകാണി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ നയന ഞെട്ടിപ്പോകുന്നുണ്ട്.
എൻ്റെ ഈശ്വര എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് നവ്യ ചോദിക്കുന്നത്, എന്താടി, എന്താ പ്രശ്നം, എന്താ നീ ഇങ്ങനെ പറയുന്നേ? എന്താ നയന, എന്താ നീ അങ്ങനെ പറഞ്ഞേ? നീ കാര്യം പറ, എന്താ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നീ പറ എന്നിങ്ങനെ നവ്യ പറയ ചോദിക്കുന്നുണ്ട് നയനയോട്. നയന ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയുന്നു. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, അല്ല അവനെന്തിനാ തലകാണിയും കൊണ്ട് നിന്നത്? നവ്യയ്ക്ക് അപ്പോൾ കാര്യം മനസ്സിലാവുന്നുണ്ട്. നവ്യ സോറി നയനയ്ക്ക് നയനയ്ക്ക് അപ്പോൾ കാര്യം മനസ്സിലാവുന്നുണ്ട്. നയന ചന്തുമോളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഒന്നുമില്ല ചേച്ചി എന്ന് നയന പറയുന്നുണ്ട്. ഇല്ല നവ്യേ, എന്താ നീ കാര്യം പറ, അവൻ എന്തിനായിരിക്കും ഇപ്പോൾ ഈ റൂമിലേക്ക് വന്നത്? അല്ലേ ചേച്ചി, അഭി തന്നെ പറഞ്ഞില്ലേ ഇനി വല്ല സൗണ്ടും കേട്ട് വല്ല കള്ളന്മാരും ആണോ നോക്കാൻ വേണ്ടിയിട്ടെങ്ങാനും കയറി വന്നതായിരിക്കും അഭി. ഉറക്കം വന്നില്ലെന്ന് പറഞ്ഞല്ലോ ചേച്ചി, അതുകൊണ്ടായിരിക്കും. ചേച്ചി വിഷമിക്കണ്ട, ചേച്ചി പൊക്കോ എന്ന് പറയുന്നുണ്ട്. മോനൊറ്റയ്ക്കല്ലേ ഉള്ളൂ ചേച്ചി, അതുകൊണ്ട് പൊയ്ക്കോ, പോയി കിടന്നോ എന്ന് പറഞ്ഞ നവ്യ നവ്യയെ പറഞ്ഞയക്കുന്നുണ്ട് നയന. ചെറിയൊരു സംശയത്തോടു കൂടി നയന റൂമിലേക്ക് പോകുന്നുണ്ട്. നവ്യ റൂമിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്നപ്പോഴേക്കും അഭിയാണെങ്കിൽ കുഞ്ഞ് കരഞ്ഞു എന്നും പറഞ്ഞ് കുഞ്ഞിനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സംശയത്തോടു കൂടി തന്നെ നവ്യ ചോദിക്കുകയാണ്, അല്ല ബി, നീ എന്തിനാ ഇപ്പം അങ്ങോട്ടേക്ക് പോയത്? ആഹാ, നിനക്കിതുവരെ പറഞ്ഞ് മനസ്സിലായില്ലേ? പിന്നെ സംശയം തുടങ്ങിയോ? ഞാൻ ഞാനാണെങ്കിൽ എന്തോ സൗണ്ട് കേട്ട് അങ്ങോട്ട് പോയതാ, എനിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ലടോ. ഞാൻ ഇതിലെ നടക്കുകയായിരുന്നു, അപ്പോഴൊരു സൗണ്ട് പോലെ കേട്ടു. ഞാൻ പയ്യെ നോക്കിയപ്പോൾ ഡോറ് തുറന്ന് കിടക്കുന്ന കണ്ടു. അതാ പോയി നോക്കിയത്. ഞാൻ അവിടെ ചെന്നപ്പോൾ തലയണ താഴെ കിടക്കുമായിരുന്നു. അതെടുത്ത് വെക്കാൻ പോയപ്പോഴാണ് നീ അങ്ങോട്ടേക്ക് വന്നത്. ഇനിയും നിനക്ക് വിശ്വാസമായില്ലെങ്കിൽ നീ പറ, ഞാൻ ഇനി എന്ത് ചെയ്യണം നിനക്ക് വിശ്വാസം വരാനായിട്ട്? നീ പറ, ഞാൻ എന്ത് ചെയ്യണമെന്ന് പറ. വായിൽ ശൂലം കുത്തണോ അതോ കർപ്പൂരം തെളിയിക്കണോ? നീ പറ, നീ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യാം. വിശ്വസിക്കാൻ വേണ്ടി ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറ. വേണ്ട വേണ്ട, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, നീ കിടന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ നീ എന്താ മോൻ ഉണർന്നിരിക്കുമ്പോഴാണോ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്? അത് പിന്നെ അഭി, ഞാൻ എണീറ്റ് നോക്കിയപ്പോൾ നിന്നെ കണ്ടില്ല, അതാ ഞാൻ, അതുകൊണ്ടാണ് ഞാൻ നോക്കാൻ വന്നത് എന്ന് നവ്യ പറയുന്നുണ്ട്. അതൊന്നും സാരമില്ല, നീ കിടന്നുറങ്ങിക്കേ എന്ന് അഭി പറയുന്നുണ്ട്. അങ്ങനെ അവർ ഉറങ്ങാൻ കിടക്കുകയാണ്. അപ്പോൾ അഭ അഭി ആലോചിക്കുന്നുണ്ട്, എൻ്റെ ഈശ്വര, ഞാൻ നവ്യെങ്ങാനും ഒരു ശകലം കൂടെ താമസിച്ചാൽ വെച്ച് വരുന്ന വന്നിരുന്നതെങ്കിൽ എന്ത് ചെയ്തേനെ? ഞാൻ ആ കുട്ടിയുടെ മുഖത്ത് തലയണ വെച്ച് അപായപ്പെടുത്താൻ നോക്കുന്നത് കണ്ട് ഒച്ച വെച്ച് ബഹളം വെച്ച് ആകെ പ്രശ്നമായേനെ. ഞാനിപ്പോൾ സ്റ്റേഷനിലും ആയേനെ. എന്തോ ഭാഗ്യം കൊണ്ടാണ് ഒരു സെക്കൻഡ് നേരത്തെ അവൾക്ക് വരാൻ തോന്നിയത്. ഇനി എന്ത് ചെയ്താലും അതേപോലെ കരുതലോടുകൂടി ശ്രദ്ധയോടുകൂടിയേ ചെയ്യാവുള്ളൂ എന്ന് അവൻ തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് നയനയാണെങ്കിൽ ചന്തുമോളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വല്ലാതെ വിഷമിച്ചിരിക്കുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ നയനയ്ക്ക് കിടന്നിട്ട് ഉറക്കവും വരുന്നില്ല. നയന ചന്തുമോളെ എടുത്തുകൊണ്ട് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെയും റൂമിലേക്ക് പോകുന്നുണ്ട്.
നയന ഡോറ് തട്ടി വിളിക്കുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇതാരാണ് ഈ പാതിരാത്രിയിൽ ആരാ ഡോറ് തട്ടുന്നത്, നീ ഒന്ന് നോക്കി. മുത്തശ്ശി വന്ന് ഡോറ് തുറന്നപ്പോഴേക്കും കാണുന്നത് നയനയും ചന്തുമോളെയാണ്. അവർ നയനയും ചന്തുമോളും കൂടെ റൂമിലേക്ക് കട കയറുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ പറ്റിയേ, എന്താ ഈ സമയത്ത്, മോൾ ഉറങ്ങിയില്ലേ, സമയം രണ്ട് മണി കഴിഞ്ഞല്ലോ. അത് പിന്നെ മുത്തശ്ശി ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം മുത്തശ്ശി ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ കാര്യം? അത് പിന്നെ മുത്തശ്ശ, ഞാനിന്ന് ഇവളെയും കളിപ്പിച്ച് കിടന്ന് ഡോറ് ലോക്ക് ചെയ്യാൻ മറന്നുപോയി, ഉറങ്ങിപ്പോയി. ഞാനൊരു കാർച്ച കേട്ടാണ് കണ്ണു തുറക്കുന്നത്. ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ നവ്യേച്ചിയായിരുന്നു അത്. അഭിയും ഉണ്ടായിരുന്നു അവിടെ. അഭിയുടെ കയ്യിലൊരു തലയണയും ഉണ്ടായിരുന്നു. നവ്യ കാണാതെ അഭി ഞങ്ങളുടെ റൂമിലേക്ക് വന്നതാണ്. ഞങ്ങളുടെ കട്ടിലിൽ കിടന്ന തലയണ തന്നെയാണ് അഭിയുടെ കയ്യിലിരുന്നത്. എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയുമ്പോൾ എന്താ മോളെ എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശി. മുത്തശ്ശന് മനസ്സിലായല്ലോ, ചന്തുമോളെ അപായപ്പെടുത്താൻ അഭി നോക്കുന്നുണ്ട് എന്ന് നയന പറയുമ്പോൾ മുത്തശ്ശി ഞെട്ടിപ്പോകുന്നുണ്ട്. അതേ മുത്തശ്ശി, ഞാൻ പറഞ്ഞത് സത്യമാണ്. നവ്യയും കുഞ്ഞിനെ ഉറക്കി കിടത്തിയിട്ട് അവരറിയാതാണ് അഭി എൻ്റെ റൂമിലേക്ക് വന്നത്. അവൻ അങ്ങോട്ട് വന്നിട്ട് ആ തലയാണിയും കൊണ്ട് എൻ്റെ മോളെ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുന്നുണ്ട് നയന ചന്തുമോളെ. ഇനി അവനെ ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അവൻ അതിന് തന്നെയാണ് വന്നതെന്ന് മോക്കുറപ്പുണ്ടോ? അതേ മുത്തശ്ശ, അവൻ്റെ ഈ തലയണ ഉണ്ടായിരുന്നു. നവ്യ അഭി എന്ന് വിളിച്ചപ്പോഴാണ് അവൻ തലയണ താഴെ കളഞ്ഞത്. നവ്യേച്ചി നീ എന്താ ഇവിടെയെന്ന് ചോദിച്ചപ്പോൾ എന്തോ അനക്കം കേട്ടു, കിടന്നിട്ട് ഉറക്കം വന്നില്ല എന്നൊക്കെയാണ് അവൻ പറഞ്ഞത്. അതെല്ലാം കള്ളമാണെന്ന് എനിക്ക് മനസ്സിലായി മുത്തശ്ശ. അവൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ വീട്ടിൽ സംഭവിക്കും. ചന്തുമോളുടെ ജീവന് മാത്രമല്ല അനന്തപത്മനാഭൻ്റെ ജീവന് പോലും ആപത്താണെന്ന് നവ്യ പറയുന്നുണ്ട്. മോള് പറഞ്ഞത് ശരിയാ, ഒരു മനസ് മനസാക്ഷിയില്ലാത്ത ജീവിയാണ് അവൻ. ആരോടും ഒന്നിനോടും ഒരു കമ്മിറ്റ്മെൻറ്റ്സും ഇല്ല, ഒരു സ്നേഹവുമില്ല. അങ്ങനെയൊരു ജീവിയായിപ്പോയി അവൻ, ഒരു മനസാക്ഷിയില്ലാത്തൊരു മൃഗം എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അവൻ്റെ കാര്യത്തിൽ വേണ്ട തീരുമാനം ഞാൻ എടുത്തോളാം മോളെ എന്ന് പറഞ്ഞ് നയനെ തിരി മടക്കി അയക്കുന്നുണ്ട്. പിന്നെ മോള് കിടക്കുമ്പോൾ കതക് ലോക്ക് ചെയ്യാൻ മറക്കരുത്, ഒരു കാരണവശാലും മറക്കരുത്. എപ്പോഴും സേഫായിട്ടിരിക്കണം, കുഞ്ഞിനെയും പൊന്നുപോലെ നോക്കണം എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളെല്ലാം നയനെ വിളിച്ച് ആദർശിനോട് അപ്പം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ആ നീ മുത്തശ്ശനോട് എല്ലാം പറഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യം. നീ എന്തായാലും ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ട് കിടന്നോ. നീ ഇങ്ങനെയുള്ളൊരുത്തൻ വീട്ടിലുള്ളപ്പോൾ എങ്ങനെ സമാധാനമായിട്ട് കിടന്നുറങ്ങും അല്ലേ നയന? ഞാൻ എന്തായാലും നാളെ തന്നെ അങ്ങോട്ടേക്ക് വരാം. വന്നിട്ട് മുത്തശ്ശനുമായി ആലോചിച്ച് വേണ്ട തീരുമാനമെടുക്കാം. അല്ലെങ്കിൽ ഇവൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു കളയും, ഈ കുടുംബം നശിപ്പിക്കാൻ ഇവൻ ഒറ്റയൊരുത്തൻ മതി എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ.